അതിന്റെതായ പരിമിതികൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് പലർക്കും അതിന്റെതായ ബുദ്ധിമുട്ടുകളും വന്നിട്ടുണ്ട് എന്നറിയാം. അതായത് സമയത്തിന്റെ കുറവ് മൂലമുണ്ടായ പ്രയാസമാണത്, മനഃപൂർവ്വം സൃഷ്ടിച്ചതല്ല. ഞാൻ ഇതിന്റെ ടൈം ഈ ഇന്ന് നമുക്ക് ലഭിച്ച ഈ സമയം ഒരാഴ്ചയും കൂടിയെങ്കിലും നീട്ടി കിട്ടണമെന്ന് ഞാൻ ഗവൺമെന്റിനോട് പ്രത്യേകമായി ഞാൻ മീറ്റിങ്ങുകളിലൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അവർ വെച്ചിരുന്ന ഒരു സമയക്ലിപ്തതയിൽ തന്നെ നടക്കണം എന്നുള്ളത് കൊണ്ടാണ് ഒരു ടൈറ്റ് ഷെഡ്യൂളിൽ ഇത്തവണത്തെ സി ബി എൽ കടന്നു വന്നത്.
ഇപ്പൊ ഇവിടെ നമുക്ക് ചെറുവള്ളങ്ങളടക്കം ഇത്തവണ ഇവിടെ മത്സര രംഗത്തുണ്ട്. ചെറുവള്ളങ്ങൾക്കും അതേ രീതിയിലുള്ള ബോണസും കാര്യങ്ങളും ഒക്കെ നൽകി അതിനെയും പ്രോത്സാഹിപ്പിക്കുവാനുള്ള ഇടപെടലുകൾ കൂടി ടൂറിസം വകുപ്പിന്റെ ഭാഗത്ത് ഉണ്ടാവണം എന്നത് എല്ലാ മേഖലകളിൽ നിന്നും ആവശ്യം ഉയരുന്ന ഒന്നാണ്. കഴിഞ്ഞ ദിവസം ധർമ്മടത്ത് നടന്ന ചെറുവള്ളങ്ങളുടെ മത്സരത്തിൽ സി ബി എല്ലിന്റെ ഭാഗമായി ചെറുവള്ളങ്ങളുടെ മത്സരത്തിന് പ്രത്യേകമായി ബോണസ് നൽകി എന്നത് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അത് മറ്റുള്ള സി ബി എല്ലിന്റെ വേദികളിലും അതേ നിലയിൽ അത്തരത്തിലുള്ള ചെറുവള്ളങ്ങൾക്കുമുള്ള ബോണസൊക്കെ നൽകുമ്പോൾ കൂടുതൽ സംഘാടക മികവ് നമുക്ക് ഒരുക്കാൻ കഴിയും. സംഘാടകരെ സംബന്ധിച്ച്, പ്രാദേശികമായ സംഘാടകരെ സംബന്ധിച്ചും അതേറെ ഗുണകരമായിരിക്കും എന്നുള്ളത് സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ. ഞാൻ ദീർഘമായ മറ്റു മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇത് വിജയിപ്പിക്കാൻ കടന്നു വന്ന എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. ഇതിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥര്, ഇതുമായി ബന്ധ സംഘാടകരായി നിൽക്കുന്ന മുനിസിപ്പാലിറ്റി അടക്കം എല്ലാവരും, നമ്മളെല്ലാവരും ഒരേ മനസ്സോടെ മുമ്പോട്ട് നീങ്ങുവാൻ നീങ്ങുവാൻ കഴിഞ്ഞതാണ്. ഇന്ന് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും നല്ല, ഏറ്റവും അതിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണെങ്കിൽ പോലും മികവാർന്ന നിലയിൽ ഇനി ജലോത്സവത്തെ പിറവത്ത് ജനതയ്ക്ക് മുന്നിൽ സമർപ്പിക്കുവാൻ കഴിയുന്നത്. അതിനകത്ത് കടന്ന എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാ നന്മകളും വിജയ വിജയങ്ങളും വരാൻ പോകുന്ന വർഷങ്ങളിൽ കൂടുതൽ കൂടുതൽ മനോഹരമായ വേദികളായി ഇത് പരിണമിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എന്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ അഞ്ചാമത് എഡിഷന്റെ ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാമത് മത്സരം ഇന്ന് പിറവത്ത് നടക്കുകയാണ്. സംസ്ഥാന സർക്കാർ നേരിട്ട് നടപ്പിലാക്കുന്ന സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പിറവത്ത് നടക്കുന്ന ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഇപ്പോൾ ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടും. കേരളത്തിന്റെ ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രി ഇന്നത്തെ ഈ മത്സരം, മത്സര വള്ളംകളി ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ അഞ്ചാമത് എഡിഷന്റെ മൂന്നാമത്തെ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം ഉൾപ്പെടുന്ന മത്സരം ഇപ്പോൾ ഔപചാരികമായി ഓൺലൈനായി ബഹുമാന്യനായ ശ്രീ കെ രാജൻ, കേരളത്തിന്റെ ആദരണീയനായ റവന്യൂ വകുപ്പ് മന്ത്രി ഇപ്പോൾ നിർവഹിക്കും. ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗത്തിലേക്ക്.
ചാമ്പ്യൻസ് ബോട്ട് ലീഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി.
ആ ഓളിയം ഓളിയം.
ഈ ജലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിർവഹിക്കുന്ന നിങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള എം എൽ എ ശ്രീ അനൂപ് അനൂപ് ജേക്കബ്, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന സംഘാടക സമിതിയുടെ നേതാവും ചെയർപേഴ്സണുമായിട്ടുള്ള അഡ്വക്കേറ്റ് ജൂലി സാബു ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരെ, ജനപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, കേരളത്തിന് തന്നെ അഭിമാനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആരംഭിച്ച ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള പിറവം വള്ളംകളി എന്ന മഹനീയമായ ജലോത്സവം ഒരിക്കൽ കൂടി പിറവത്ത് അവതരിപ്പിക്കപ്പെടുകയാണ്. ജലമാമാങ്കത്തിന് പിറവം പൂർണ്ണമായിട്ടും അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ധാരാളമായിട്ടുള്ള ടൂറിസം ആഘോഷങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കേരളം. ലോകത്ത് തന്നെ പ്രധാനപ്പെട്ട അമ്പത് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായി നമ്മുടെ സംസ്ഥാനം മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സംസ്ഥാനത്തിന്റെ ബഹുമുഖമായിട്ടുള്ള വികസനത്തിനും മുന്നേറ്റത്തിനും ഏറ്റവും പ്രധാനപ്പെട്ട അവസരമുണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വള്ളംകളികൾ ഒരുപാടുണ്ടെങ്കിലും ഒഴുക്കിനെതിരെ തുഴയെറിയുന്ന കേരളത്തിലെ ഏക വള്ള വള്ളംകളിയാണ് പിറവം വള്ളംകളി എന്നുള്ളതാണ് അതിന്റെ കൂടി ഒരു പ്രത്യേകത. സ്വാഭാവികമായിട്ടും ധാരാളം ജലോത്സവങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കേരളത്തിനാകുന്നു. ഓണത്തിനോടനുബന്ധിച്ച് കേരളത്തിലാകെ നടന്ന ജലമാമാങ്കങ്ങൾ കേരളത്തിലേറെ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. വള്ളംകളി കാണാൻ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളമായിട്ടുള്ള ആളുകൾ ദിവസം തിരിച്ചറിഞ്ഞ് നേരത്തെ തന്നെ തയ്യാറാക്കി വിദേശങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് വരികയും ടൂറിസ്റ്റുകളായി വിദേശികൾ എത്തിച്ചേരുകയും ചെയ്യുന്ന അനുഭവങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഒഴുക്കിനെതിരെ തുഴയെറിയുന്ന കേരളത്തിലെ ഏക വള്ളംകളി എന്ന നിലയിൽ പിറവത്തെ ഈ ജലമാമാങ്കത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്ന് മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരായിട്ടുള്ള ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെയും ശ്രീ കെ കരുണാകരന്റെയും പിറവത്തെ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള മുൻ മന്ത്രി ശ്രീ ടി എം ജേക്കബിന്റെയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഉമാദേവി അന്തർജനത്തിന്റെയും ഒക്കെ നാമധേയത്തിലുള്ള ശ്രദ്ധേയമായിട്ടുള്ള പുരസ്കാരങ്ങളും ഇതിന്റെ ഭാഗമായി വിതരണം ചെയ്യുന്നത്. ഒരു നാട്ടിൽ ഒരു ജലമാമാങ്കം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ നാട്ടിലെ മറ്റ് ഒരുപാട് തലങ്ങളിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളത് കൂടി ഇതിന്റെ ഭാഗമാണ്. സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ ഒഴുക്കിനെതിരെ തുഴയെറിയുന്ന കേരളത്തിലെ ഏക വള്ളംകളി എന്ന നിലയിൽ പിറവത്ത് ഈ വള്ളംകളിക്ക് നേരിട്ടെത്തിച്ചേരും എന്ന് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബുവിനോടും പ്രിയപ്പെട്ട സുഹൃത്തും ഭക്ഷ്യ കമ്മീഷൻ അംഗവുമായിട്ടുള്ള ശ്രീ കെ എൻ സുഗതനോടും ഒക്കെ നേരത്തെ വാക്ക് പറഞ്ഞിരുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് സർക്കാരിൻ്റെതായി തീർത്തു വെക്കേണ്ട ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുകയും നിയമസഭയുടെ വലിയ ഹോംവർക്ക് സ്വാഭാവികമായിട്ടും ചെയ്യേണ്ട ഒരു ഘട്ടമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റാത്ത പ്രത്യേകമായിട്ടുള്ള ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഇത്തവണ ഒന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടു. പക്ഷേ നേരിട്ടെത്താൻ പറ്റിയില്ലെങ്കിലും ഓൺലൈനിലൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്യാം എന്ന് കരുതിയാണ് ഇങ്ങനെ ഒരു തരത്തിൽ നിങ്ങളുമായി ഒരു അഭിസംബോധന തയ്യാറാക്കിയിട്ടുള്ളത്. വരാമെന്ന് ഇവരോട് ഉറപ്പ് പറഞ്ഞിരുന്നെങ്കിലും വരാൻ പറ്റാതെ പോയതിനുള്ള പ്രയാസം രേഖപ്പെടുത്തിക്കൊണ്ട് പുറത്തെ ഈ ജലമാമാങ്കം തൊള്ളായിരത്തി അറുപതുകളിൽ ആരംഭിച്ച് കേരളത്തിന്റെ തന്നെ ചരിത്രത്തിലെ ശ്രദ്ധേയമായിട്ടുള്ള ഈ പിറവം വള്ളംകളി ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ സംഘാടകരുടെ വലിയ പരിശ്രമം ഞാൻ കാണുന്നുണ്ട്. അവരുടെ ഉദ്യമം ശരിയാകട്ടെ. ലോകത്തിന്റെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ പിറവം വള്ളംകളിയും ഒരു പ്രധാനപ്പെട്ട ഇനമാകട്ടെ. അങ്ങനെ പിറവം വള്ളംകളി ലോകത്തിലെ ടൂറിസ്റ്റ് ഭൂപടത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിൽ ടൂറിസം വകുപ്പിന് എന്തെല്ലാമാണ് ചെയ്യാൻ പറ്റുക എന്ന കാര്യം തീർച്ചയായിട്ടും ഈ സഭാ സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയുമായി കൂടി ആലോചിച്ച് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ കൂടി അവസരം ഉപയോഗിക്കും എന്നുകൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഔപചാരികമായി മാത്രം ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നമസ്കാരം.
നന്ദി. ഈ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ആകെ സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകുന്ന സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ബഹുമാന്യനായ മന്ത്രി, പൊതുമരാമത്ത് ടൂറിസം വകുപ്പുകളുടെ ചുമതലയുള്ള ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവറുകളാണ്. ബഹുമാന്യനായ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവറുകൾ ഇപ്പോൾ സി ബി എല്ലിന്റെ മുഖ്യ സന്ദേശം നൽകും. അതിനോടനുബന്ധിച്ച് മാസ്റ്റിൽ ഫ്ളാഗ് ഓഫും മാസ്റ്റിലും അരങ്ങേറും. ബഹുമാനായ ടൂറിസം വകുപ്പ് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവറുകളുടെ മുഖ്യ സന്ദേശത്തിലേക്ക്.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി ലോകത്താകെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഇവന്റായി മാറിക്കഴിഞ്ഞു. അതിന്റെ അഞ്ചാമത്തെ എഡിഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൽ നാലാമത്തെ മത്സരവുമാണ് പിറവത്ത് നടക്കുന്നത്. പിറവത്തെ സംബന്ധിച്ചിടത്തോളം വള്ളംകളിക്ക് ചരിത്ര പ്രാധാന്യമായ പ്രത്യേകതകളുണ്ട്. അറുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള പിറവം വള്ളംകളിയാണ് എൽ ഡി എഫ് സർക്കാർ സി ബി എല്ലിന്റെ ഭാഗമാക്കി മാറ്റിയിട്ടുള്ളത്. പിറവം പുഴയിൽ തുഴയെറിയുവാനും അത് പ്രോത്സാഹിപ്പിക്കുവാനും എത്തിയ എല്ലാവരെയും കേരള ടൂറിസം വകുപ്പ് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. സി ബി എൽ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ ഏറെ സഹായകരമായി മാറി. ഇവിടെ തന്നെ സി ബി എൽ മത്സരങ്ങൾ നല്ല നിലയിൽ ജനങ്ങൾ ഏറ്റെടുത്തു. അത് ഇനിയും ഇനിയും നമുക്ക് ശക്തിപ്പെടുത്തണം. ഈ വള്ളംകളി ജനങ്ങളാകെ ഏറ്റെടുക്കുന്ന ഒരു വലിയ ഉത്സവമായി മാറുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു.
മുമ്പോട്ട് വരത്തക്ക രീതിയിൽ കാലെ പിടിക്കണം. പരമാ ഇവിടെ ഇവിടെയാണ് വി I P ഇരിക്കുന്നത്. അവർക്ക് മാസ്റ്റിൽ നീളം കിട്ടത്തക്ക രീതിയിൽ പരമാവധി വള്ളം മുമ്പോട്ട് വരണം എല്ലാവരും.
ബഹുമാന്യരെ, അടുത്തതായി നമുക്ക് മാസ്റ്റിലാണ്. മാസ്റ്റിലിന് വള്ളങ്ങൾ ക്രമീകരിക്കുന്നതിന് ജോലി നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ബഹുമാന്യയായ ജില്ലാ collector Shrimati Priyanka G I A S അവർ മുഖ്യ പ്രഭാഷണം നടത്തും. അതിനായി Shrimati Priyanka G I A S അവറുകളെ ആദരവോടെ ക്ഷണിക്കുന്നു.
ചടങ്ങിന്റെ അധ്യക്ഷൻ Shri advocate Anoop Jacob M L A അവറുകൾ, ഉദ്ഘാടകൻ ശ്രീ കെ രാജൻ സർ അവറുകൾ, റവന്യൂ വകുപ്പ് മന്ത്രി, മുഖ്യ സന്ദേശം നൽകിയ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി മുഹമ്മദ് റിയാസ് അവറുകൾ, പിറവം നഗരസഭയുടെ ചെയർപേഴ്സൺ, വേദിയിലും സദസ്സിലുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു ആവിഷ്കാരമാണ്. ഇന്ത്യത്തിൽ എവിടെയോ കാണാത്ത ഒരു ചാമ്പ്യൻസ് ബോട്ട് ലീഗാണ് കേരളത്തിൽ കൊണ്ടുവന്നത്. അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു നടക്കുന്നത്. പിന്നെ ഈ ഒരു ഫിഫ്ത്ത് ടൈമിൽ നാലാമത്തതാണ് പിറവോമിൽ നടക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയത്തിലാണ് സംഘാടക സമിതി ഇതിന് ഓർഗനൈസ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയത്. ഒരു രണ്ടാഴ്ചയോ ഒരു മൂന്നാഴ്ചയോ മാത്രമാണ് കിട്ടിയത്. പക്ഷെ അത്ര ചെറിയ സമയത്തിലും ഒരു നല്ല ഭംഗിയായിട്ട് സംഘാടക സമിതി ഇത് മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങളാണ്. ഇന്ന് പങ്കെടുക്കുന്ന ഒമ്പത് ബോട്ട് ബോട്ട്സ് ഉണ്ട്. അവരെല്ലാവർക്കും അഭിനന്ദിക്കുകയാണ്. എല്ലാവരും കാത്തിരിക്കുകയാണ് ഈ ഒരു ബോട്ട് ലീഗ് തുടങ്ങാൻ വേണ്ടി. എന്റെ എല്ലാവിധ ആശംസകളും, ജില്ലാ ഭരണത്തിന്റെ എല്ലാവിധ ആശംസകളും പിന്തുണകളും താങ്കൾ കൂടെ ഉണ്ടാവുമെന്ന് മാത്രം കൂടി പറഞ്ഞിട്ട് എന്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
പ്രിയപ്പെട്ടവരെ, കേരള സർക്കാരും വിനോദസഞ്ചാര വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ അഞ്ചാമത്തെ എഡിഷനിലെ ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാമത്തെ സി ബി എൽ മത്സരമാണ് വിശ്വവിഖ്യാതമായ പിറവത്തിന്റെ ഈ ആറ്റിലിപ്പോ നടക്കാൻ പോകുന്നത്. അതിന്റെ ഏറ്റവും ആകർഷണീയമായ മാസ്റ്റിലിന്റെ സമയമാണിത്. ഈ മാസ്റ്റിലെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് പ്രിയപ്പെട്ട നഗരസഭയുടെ deputy chairman Shri K P Saleem അവറുകളാണ്. മാസ്റ്റിലെ വേണ്ടി മുഴുവൻ ചുണ്ടൻ വള്ളങ്ങളും ഈ ഒഴുക്കിൽ അവർക്ക് വള്ളത്തിന്റെ സ്ഥാന ചലനം ഉണ്ടാകാതിരിക്കാൻ കയറ് ബാക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് വടത്തിൽ. അതിൽ പിടിച്ച് ചുണ്ട് ഏകോപിപ്പിച്ച് മാസ്റ്റിലിൽ പങ്കെടുക്കണം.